കുമളി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം. ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായാണ് വോട്ടർ പട്ടിക വന്നതെന്നും ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുമെന്നും പി പി റഹീം പറഞ്ഞു.
പതിനൊന്നാമത്തെ വാർഡിൽ വോട്ട് പന്ത്രണ്ടാമത്തെ വാർഡിലാണ് കിടക്കുന്നത്. ഒരു വോട്ടറുടെ വീടും സ്ഥലവും ഒരു വാർഡിലും വോട്ട് മറ്റൊരു വാർഡിലും എന്ന നിലയിലാണ് ഭൂരിഭാഗം വാർഡുകളിലും അൻപത് നൂറ് വോട്ടുകൾ മാറിക്കിടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഭരിക്കുന്ന പാർട്ടിയെ വിജയിക്കാൻ വേണ്ട ഒരു ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വോട്ടർ പട്ടിക പൂർണ്ണമായിട്ടും തെറ്റാണ് എന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സർവകക്ഷി യോഗത്തിൽ ഞങ്ങളുടെ അഭിപ്രായം വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വന്നില്ല എങ്കിൽ ഇലക്ഷൻ കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോകും.